സാറേ, ഇന്നെന്നെ ലേറ്റായോ? ബേക്കറിയിൽ കയറി മോൾക്കായുള്ള പലഹാരങ്ങൾ വാങ്ങി നിൽക്കുമ്പോൾ ബേക്കറി ഉടമയുടെ ചോദ്യം കേട്ട് ഒന്ന് പുഞ്ചിരിച്ചു സാം. ആ, ഇച്ചിരി ലേറ്റായി. ഇന്നൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, കഴിഞ്ഞപ്പോൾ വൈകി. പുഞ്ചിരിയോടെ തന്നെ കാശ് കൊടുത്ത് പുറത്തേക്കിറങ്ങിയ അവൻ. ഡി വൈ എസ് പി ആണ്, പക്ഷെ ആളെ നോക്കിയേ, എന്നാ സിമ്പിളല്ലേ, നല്ലൊരു മനുഷ്യൻ. ഇവിടെ എസ് ഐമാരുടെയൊക്കെ ഓരോ പവർ കാണണം. ബേക്കറി ഉടമയുടെ കമന്റിന് കടയിലുണ്ടായിരുന്നവരും ശരിവെച്ചു. ആ സമയം സാം തന്റെ ജീപ്പിലേക്ക് ചെന്നു കയറി. പിറ്റേന്ന് ലേറ്റാകുമെന്നുറപ്പുള്ളതിനാൽ ഡ്രൈവറെ ഒഴിവാക്കി അവൻ സ്വയം വണ്ടി ഓടിച്ചാണ് വന്നത്. ജീപ്പ് സ്റ്റാർട്ട് ചെയ്ത ശേഷം ഭാര്യ നാൻസിയുടെ നമ്പറിലേക്കൊന്ന് വിളിച്ചു. എന്നെ തയ്ച്ചായ, എത്താറായോ? കോൾ എടുത്ത പാടെ നാൻസി തിരക്കി. ഓ, ഒരു പതിനഞ്ച് മിനിറ്റ്. മോൾ എന്നാ എടുക്കുവാ, ഉറങ്ങിയോ? അവൾക്കുള്ള ഐസ്ക്രീമൊക്കെ വാങ്ങിയിട്ടുണ്ട് ഞാൻ. ആ, ദേ അത് നോക്കി ഇവിടെ ഇരിപ്പുണ്ട്. ഇച്ചായൻ വേഗം ഇങ്ങ് പോരെ. നാൻസി പറഞ്ഞത് കേട്ട് പുഞ്ചിരിയോടെ കോൾ കട്ട് ചെയ്തു അവൻ. ശേഷം പതിയെ ആക്സിലറേറ്ററിലേക്ക് കാലമർത്തി. സിറ്റിയിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ ഉള്ളിൽ ഒരു ഗ്രാമപ്രദേശത്തായിരുന്നു സാം എന്ന സാം അലക്സ് താമസിച്ചിരുന്നത്. ഡി വൈ എസ് പി ആയി ചാർജ് എടുത്തിട്ട് ആറു മാസമേ ആകുന്നുള്ളൂ. അപ്പോഴേക്കും പ്രദേശവാസികൾക്കെല്ലാം പരിചിതനാണവൻ. ഗ്രാമപ്രദേശമായതിനാൽ തന്നെ പൊതുവെ വെട്ടവും വെളിച്ചവും ഒക്കെ കുറവാണവിടെ. ജീപ്പ് കുറച്ച് മുന്നോട്ടെത്തവെയാണ് പെട്ടെന്നൊരു പെൺകുട്ടി റോഡ് സൈഡിലെ കടയുടെ അരികിൽ നിന്നും മുന്നിലേക്കെടുത്ത് ചാടിയത്. നേരത്തെ കണ്ടതിനാൽ തന്നെ പെട്ടെന്ന് ബ്രേക്കിട്ടു സാം. ജീപ്പ് ഒന്ന് ആടിയുലഞ്ഞു നിൽക്കവേ ആ പെൺകുട്ടിയും ഒന്ന് ഭയന്നു. എന്താ കുട്ടി, ഇതെന്തൊരു ചാട്ടമാണ്, വണ്ടി ഇടിച്ചേനെ ഇപ്പോ. ദേഷ്യം വന്നതിനാൽ തന്നെ അവന്റെ ശബ്ദവും അല്പം ഉച്ചത്തിലായിരുന്നു. അതോടെ അവളുടെ മുഖത്തെ ഭയം ഇരട്ടിയായി. സർ സോറി, ഞാൻ പെട്ടെന്ന് ജീപ്പ് കണ്ടപ്പോ ഹോസ്റ്റലിൽ നിന്ന് വീട്ടിലേക്ക് പോകുക. ഇവിടെ വന്നിറങ്ങിയപ്പോൾ ലേറ്റായിപ്പോയി. വീടിനടുത്തേക്ക് പോകാൻ ഒരു ഓട്ടോ പോലും കാണാനുമില്ല. വീട്ടിലമ്മ മാത്രമേ ഉള്ളൂ. സോ വിളിക്കാൻ വരാനും ആളില്ല. അങ്ങനെ പേടിച്ച് നിന്നപ്പോൾ ആണ് പെട്ടെന്നൊരു പോലീസ് ജീപ്പ് കണ്ടേ. ആ ഒരു ആശ്വാസത്തിൽ മുന്നിലേക്ക് ഓടി വന്നതാണ്. ആ മറുപടി കേട്ടിട്ട് ഒരു നിമിഷം മൗനമായി സാം. അവൻ്റെ ഉള്ളിലെ ദേഷ്യം അപ്പോഴേക്കും കെട്ടടങ്ങിയിരുന്നു. എന്നാലും ഇങ്ങനെയൊന്നും വണ്ടിക്ക് മുന്നിൽ എടുത്ത് ചാടരുത് കേട്ടോ. പോട്ടെ, ഇനിയിപ്പോ ടെൻഷൻ ആവണ്ട. എവിടെ തൻ്റെ വീട്? ഞാൻ കൊണ്ടാക്കാം, കേറൂ. മുഖത്തേക്കൊരു പുഞ്ചിരി വരുത്തി സാമത് പറയുമ്പോൾ അവളുടെ മുഖത്തും ആശ്വാസം കണ്ടു. അവൾ പ്രതീക്ഷിച്ചതും അതായിരുന്നു. ജീപ്പിലേക്ക് കയറി അവൾ ഒന്ന് പുഞ്ചിരിച്ചു. Thank you sir. എൻ്റെ പേര് അർച്ചന. അടുത്ത ജംഗ്ഷനിലെ കുരിശുപള്ളിയുടെ മുന്നിലിറക്കിയാൽ മതി, അവിടെ അടുത്താ വീട്. ഓക്കെ. പുഞ്ചിരിയോടെ തന്നെ സാം ആക്സിലേറ്ററിൽ കാലമർത്തി. ജീപ്പ് പതിയെ മുന്നോട്ട് നീങ്ങി. ഞാൻ സാധാരണ നേരത്തെ പോകാറാണ് പതിവ്. ഇന്നിപ്പോൾ ഒരു ഒഫീഷ്യൽ മീറ്റിംഗ് ഉണ്ടായിരുന്നു, അതാ ലേറ്റായേ. സാമത പറയുമ്പോൾ അർച്ചനയുടെ നോട്ടം പുറത്തേക്കായിരുന്നു. ഒരു പക്ഷേ എന്നെ സഹായിക്കാനാകും സാറിനെ ദൈവം ലേറ്റാക്കിയത്. ആ വാക്കുകളിൽ അല്പം കടുപ്പം നിറഞ്ഞിരുന്നു. മാത്രമല്ല മുന്നേ കണ്ട പുഞ്ചിരി അപ്പോൾ അർച്ചനയുടെ മുഖത്തില്ലായിരുന്നു. ആ ആകും. താൻ എന്ത് ചെയ്യുന്നു? എന്തിനാ പഠിക്കുന്നേ? അവളുടെ ഭാവം ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ സാം അടുത്ത ചോദ്യം ചോദിച്ചു.
പെട്ടെന്ന് ഞെട്ടിത്തിരിയുമ്പോൾ ആ പഴയ പുഞ്ചിരി അർച്ചനയുടെ മുഖത്ത് തിരികെ വന്നിരുന്നു. ഞാൻ നേഴ്സിങ്ങിന് പഠിക്കുവാ സാർ. ഇന്നിപ്പോ വീക്കെൻഡ് ആയോണ്ട് വീട്ടിലേക്ക് വന്നതാ. കഷ്ടകാലത്തിന് ലേറ്റായി പോയി. വീട്ടിൽ അമ്മയാണെങ്കിൽ ആകെ ടെൻഷനിലും. വാചാലയായി അവൾ. അമ്മ പേടിക്കുവോ? വീട്ടിലേക്ക് വിളിച്ചു പറയത്താൻ സേഫാണെന്ന്. അതൊക്കെ ജീപ്പിൽ കയറുന്നതിന് മുന്നേ തന്നെ ഞാൻ മെസ്സേജ് ഇട്ടു. ഇനിയിപ്പോൾ പ്രശ്നമില്ല. അത് പറയുമ്പോൾ അവളുടെ മുഖത്തും ആശ്വാസം നിറഞ്ഞിരുന്നു. അതെ, സാറിനെ ഞാൻ ന്യൂസിൽ കണ്ടിട്ടുണ്ട്. ആ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയവരെ ഒറ്റ ദിവസം കൊണ്ട് കണ്ടെത്തിയത് സാറല്ലേ? അത് പൊളിച്ചു കേട്ടോ സാർ. അന്നേ ഒരു കൺഗ്രാറ്റ്സ് പറയണമെന്ന് കരുതിയതാണ്. അർച്ചന പറഞ്ഞു നിർത്തുമ്പോൾ ഒന്ന് മന്ദഹസിച്ചു സാം. അതൊക്കെ ഒരു ടീം വർക്കാണല്ലോ, ഞാൻ ലീഡ് ചെയ്തുന്നേ ഉള്ളൂ. പരസ്പരം അങ്ങനെ ഓരോന്ന് സംസാരിച്ചു കൊണ്ടവർ മുന്നിലേക്ക് നീങ്ങി. ഒടുവിൽ അർച്ചന പറഞ്ഞ കുരിശുപള്ളിയുടെ മുന്നിലെത്തവേ ജീപ്പ് സൈഡാക്കി നിർത്തി സാം. എടോ, ഇയാളുടെ വീട് ഈ ഭാഗത്ത് എവിടെയാണ്? ആ സ്ഥലം അല്പം വിജനമായിരുന്നത് കൊണ്ട് തന്നെ ചുറ്റുമൊന്ന് കണ്ണോടിച്ചു അവൻ. അപ്പോഴേക്കും അർച്ചന ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങിയിരുന്നു. സർ, ദേ ആ കാണുന്ന വഴിയെ കുറച്ചുള്ളിലേക്ക് പോണം, അവിടെയാണ്. അവൾ ചൂണ്ടിക്കാണിച്ച വഴിയൊന്ന് നോക്കി സാം. കുരിശുപള്ളിക്കപ്പുറം അല്പം ഉള്ളിലേക്ക് കയറി വർഷങ്ങളായി അടഞ്ഞുകിടക്കുന്ന ഒരു കശുവണ്ടി ഫാക്ടറി ഉണ്ട്. അതിൻ്റെ മതിലിനരികിലൂടെ ഉള്ളിലേക്കുള്ള വഴിയാണ് അവൾ ചൂണ്ടിക്കാണിച്ചത്. എടോ, ഇവിടുന്ന് കുറച്ച് ഉള്ളിലേക്ക് പോണമല്ലോ. അത്രയും പറഞ്ഞ് വണ്ടി ഓഫാക്കി പതിയെ സാമു ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. അതോടെ അവന് അഭിമുഖമായി തിരിഞ്ഞു അർച്ചന. അവളുടെ മുഖത്ത് ചിരി മാഞ്ഞിരുന്നു. സാർ, എന്നെ ഒന്ന് വീട്ടിൽ കൊണ്ടു ചെന്നാക്കാമോ? ഇരുട്ടായതുകൊണ്ട് ഒറ്റയ്ക്ക് പോകാനൊരു പേടി. അവളുടെ മുഖഭാവത്തിൽ പെട്ടെന്ന് വന്ന മാറ്റവും ആ ചോദ്യവും കേട്ട് ഒരിക്കൽ കൂടി ചുറ്റുമൊന്ന് നോക്കി സാം. ശരിയാണ്, ഈ വഴിയൊക്കെ ഒറ്റയ്ക്ക് പോണെങ്കിൽ കുറച്ച് ധൈര്യമൊക്കെ വേണം. ചുറ്റും ഒന്നോടെ കണ്ണോടിച്ച് അവൻ ജീപ്പിൽ നിന്നും ടോർച്ച് ലൈറ്റ് എടുത്ത് പതിയെ അർച്ചനയ്ക്ക് മുന്നിലേക്ക് നടന്നു. പേടിക്കണ്ട, വാ, ഞാൻ കൊണ്ടുചെന്നാക്കാം, മുന്നേ നടക്കുത്താൻ. അത് കേൾക്കേണ്ട താമസം മുന്നേ കയറി നടന്നു അർച്ചന. ചെറിയ ഇടവഴിയിലൂടെ പതിയെ നടക്കുമ്പോൾ മൗനമായിരുന്നു അവൾ. പാതി പൊളിഞ്ഞ ആ മതിലിനപ്പുറം കാട് കയറിയ വിശാലമായ പറമ്പിൽ ആ ഫാക്ടറി ഒരു പ്രേതാലയം പോലെ തോന്നി അവന്. ഇതിലെയൊക്കെ രാത്രി സമയങ്ങളിൽ എങ്ങനെ ധൈര്യത്തോടെ നടന്നു പോവുക? സമ്മതിക്കണം കേട്ടോ, ഈ ഫാക്ടറി കണ്ടിട്ട് ഒരു പ്രേതാലയം പോലുണ്ട്. തൻ്റെ വീട് ഇനിയും പോകാനുണ്ടോ? ആ ചോദ്യത്തിന് അവൾ മറുപടി പറഞ്ഞില്ല. അർച്ചന, താൻ കേട്ടില്ലേ ഞാൻ ചോദിച്ചത്? കേട്ടു സാർ. എന്ത് മറുപടി പറയാനാ? എല്ലാ മനുഷ്യരുടെയും ജീവിത സാഹചര്യങ്ങൾ ഒരുപോലല്ലല്ലോ. സാഹചര്യങ്ങളാണ് നമ്മളെ ഓരോന്ന് പഠിപ്പിക്കുന്നത്. കണ്ടില്ലേ പ്രേതാലയം പോലെ ഈ ഫാക്ടറി. ആരെയെങ്കിലും കൊന്നു കൊണ്ടിട്ടാൽ പോലും ആരും അറിയാൻ പോണില്ല. സാമിനെ തിരിഞ്ഞു നോക്കി ഒന്ന് പുഞ്ചിരിച്ച് വീണ്ടും മുന്നിലേക്ക് നടന്നു അർച്ചന. എന്നാൽ അടുത്ത നിമിഷം എന്തോ കണ്ട് നടുങ്ങിയ പോലെ അവൾ ഒന്ന് നിന്നു.
സർ, സതേ, അത് നോക്കിയേ. വെപ്രാളത്തിൽ അവൾ പൊളിഞ്ഞുകിടന്ന മതിലിനുള്ളിലേക്ക് വിരൽ ചൂണ്ടവേ ഒന്ന് ഞെട്ടി അവിടേക്ക് നോക്കി സാം. അർച്ചനയുടെ പെട്ടെന്നുള്ള പ്രതികരണത്തിലാണ് അവൻ ആദ്യം ഞെട്ടിയതെങ്കിലും അവിടേക്ക് നോക്കിയതോടെ ആ ഞെട്ടൽ ഇരട്ടിയായി. ഇരുട്ടിന്റെ മറവിൽ രണ്ടു പേർ. അതിലൊരാൾ എന്തോ ഒരു ഭാരം ചുമന്നുകൊണ്ട് പോകുന്നു. പെട്ടെന്ന് ആ ഭാഗത്തേക്ക് കയ്യിലിരുന്ന ടോർച്ച് തെളിച്ചു സാം. ആരാടാ അത്? അവൻ ഉച്ചത്തിൽ വിളിച്ചു ചോദിക്കവേ അപ്രതീക്ഷിതമായി അത് കേട്ട് ആ രണ്ടുപേർ ഭയന്നുപോയി. ഞെട്ടിത്തിരിഞ്ഞ അവരുടെ മുഖം ടോർച്ച് വെട്ടത്തിൽ വ്യക്തമായി കണ്ടു സാം. രണ്ട് ചെറുപ്പക്കാർ. അതിലൊരാളുടെ ചുമലിൽ ഒരു സ്ത്രീയുടെ ശരീരമാണെന്നും മനസ്സിലാക്കിയ അവൻ. അതോടെ സംഭവിക്കുന്നത് എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കിയ സാമിന്റെ ഉള്ളിലെ പോലീസുകാരൻ ഉണർന്നു. അർച്ചന, താൻ ഇവിടെ നിൽക്ക്, അല്ലെങ്കിൽ വീട്ടിലേക്ക് പോയിക്കോ, ഇവിടെ ഇച്ചിരി പ്രശ്നമാണ്. അത്രയും പറഞ്ഞുകൊണ്ട് മറുപടിക്ക് കാക്കാതെ ഒറ്റച്ചാട്ടത്തിന് ആ മതിൽ കടന്ന സാം ഫാക്ടറി കോമ്പൗണ്ടിനുള്ളിൽ കടന്നു. പോലീസാടാ, ഓടിക്കോ! ആ രണ്ടുപേരിൽ ഒരാൾ വിളിച്ചു കൂവുമ്പോൾ അവർ വേഗത്തിൽ തൊട്ടുമുന്നിലെ പൊളിഞ്ഞു കിടന്നിരുന്ന കിണറിനരികിലേക്ക് കുതിച്ചു. ഏ നോ! അവരുടെ ഉദ്ദേശം മനസ്സിലാക്കി സാം ഉച്ചത്തിൽ അലറുമ്പോഴേക്കും ചുമലിൽ കിടന്നിരുന്ന ആ സ്ത്രീ ശരീരം അവൻ കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞു. കിണറ്റിനുള്ളിൽ നിന്നും വലിയൊരു ശബ്ദം ഉയരവേ വെപ്രാളത്തിൽ തിരിഞ്ഞു അവർ. ഓടിക്കോടാ! അവർ ചിതറിയോടുമ്പോൾ പെട്ടെന്നുള്ള നടുക്കം വിട്ടകന്ന് പിന്നാലെ പാഞ്ഞു സാം. ഓടരുത് നിങ്ങൾ, ഞാൻ ഗണ്ണെടുക്കും. പിന്നാലെ പാഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി അലറിയവൻ. എന്നാൽ അവർ നിന്നില്ല. കുറച്ചുകൂടി കൂടിയാൽ മതിൽ കടന്നവർ രക്ഷപ്പെട്ടേക്കും എന്ന് മനസ്സിലായതോടെ മറ്റു വഴികളില്ലാതെ ഓട്ടത്തിനിടയിൽ താൻ തന്റെ ഗൺ കയ്യിലേക്കെടുത്തു സാം. ഓടരുത്, വെടിവെക്കും ഞാൻ! ഒരിക്കൽ കൂടി അലറി വിളിച്ചു അവൻ. പക്ഷെ അവർ നിന്നില്ല. അതോടെ ഗൺ മുന്നിലേക്ക് നീട്ടി സാം. ഇരുട്ടിന്റെ മറവിലും ലക്ഷ്യസ്ഥാനം കൃത്യമായി തെളിഞ്ഞു. രണ്ടു വട്ടം നിറയൊഴിച്ചു. മുന്നേ ഓടിയ യുവാക്കൾ വലിയ നിലവിളിയോടെ നിലത്തേക്ക് വീണു. ആ നിലവിളി അവിടമാകെ മുഴങ്ങിക്കേട്ടു. പിന്നാലെ ഓടിയെത്തിയ സാം കിതപ്പോടെ അവർക്ക് മുന്നിലായി നിന്നു. അമിതമായ വേദനയിൽ അവർ അലറിക്കരയുന്നുണ്ടായിരുന്നു. ഓടരുതെന്ന് പറഞ്ഞതല്ലേടാ പൊന്ന മക്കളെ. അമർഷത്തിനിടെ ഗൺ തിരികെ ഉറയിലേക്കിട്ടു അവൻ. രണ്ടുപേരുടെ മുഖത്തേക്കൊന്ന് ടോർച്ച് തെളിയിച്ചു ആളെ നോക്കി. ശേഷം ഫോൺ കയ്യിലേക്കെടുത്ത് സ്ഥലം എസ് ഐയുടെ നമ്പറിൽ കോൾ ചെയ്തു. കാര്യങ്ങൾ ധരിപ്പിച്ചു വേണ്ട നിർദ്ദേശങ്ങൾ നൽകി കോള് കട്ട് ചെയ്ത് ഫോൺ പോക്കറ്റിലേക്കിട്ടു. ശേഷം അലറിക്കരയുന്ന യുവാക്കൾക്കരികിലായിരുന്നു. ഡാ കോപ്പന്മാരെ, കൊന്നു കളഞ്ഞൂടാ ആ പെണ്ണിനെ. അടങ്ങാത്ത ദേഷ്യത്തോടെ ഒരുവന്റെ ഷർട്ടിന്റെ കോളറിൽ പിടിച്ച് വലിച്ചു സാം. നെഞ്ചത്തൊന്നുമല്ലല്ലോ, കാലിലല്ലേ? കാട്ടിയ തന്തയില്ലായ്മയ്ക്ക് ഇച്ചിരി അനുഭവിക്ക്. അടങ്ങിക്കിടന്നാൽ ഇപ്പോൾ ആംബുലൻസ് വരും, ഹോസ്പിറ്റലിൽ പോയി ഇപ്പോൾ കാലിലെ ഉണ്ടയെടുക്കാം. അത് പറയുമ്പോൾ അവന്റെ മിഴികളിലേക്ക് രോക്ഷം ഇരച്ചു കയറുന്നുണ്ടായിരുന്നു. പക്ഷെ മറുപടി ഒന്നും പറയുവാനുള്ള സാഹചര്യത്തിലല്ലായിരുന്നു ആ രണ്ടുപേർ. അപ്പോഴാണ് സാം വീണ്ടും അർച്ചനയെപ്പറ്റി ഓർത്തത്. My God, അർച്ചന, താൻ എവിടാ? ചാടി എഴുന്നേറ്റ് ചുറ്റുമൊന്ന് കണ്ണോടിച്ച് തിരികെ ആ മതിലിനരികിലേക്ക് വേഗത്തിൽ നടന്നെടുത്തു അവൻ. പക്ഷെ അവളെ അവിടെ എങ്ങും കണ്ടില്ല.
പേടിച്ച് വീട് പിടിച്ചോ പാവം. ആപത്ത് വന്നാൽ പിന്നെ പേടിയുമില്ല ഒന്നുമില്ല. അവിടമാകെ ഒന്ന് നോക്കി പതിയെ പിറുപിറുത്തുകൊണ്ട് തിരിഞ്ഞു അവൻ. നേരെ കിണറിനരികിലേക്ക് ചെന്ന് ഉള്ളിലേക്ക് ടോർച്ചടിച്ച് നോക്കി. വെള്ളത്തിൽ ആ ശരീരം പാതി കാണുവാൻ കഴിയുമായിരുന്നു. പന്ന മക്കള് കൊന്നു കളഞ്ഞു ആ പാവത്തിനെ. അമർഷത്തോടെ സാം ആ യുവാക്കൾക്ക് മുന്നിലേക്കെത്തി അവരെ കൊന്നു കളയാനുള്ള ദേഷ്യം ഉള്ളിലുണ്ടായിരുന്നുവെങ്കിലും വേദനയിൽ പുളയുന്ന അവരെ പിന്നെ ഉപദ്രവിക്കുവാൻ തോന്നിയില്ല. സമയം പിന്നെയും നീങ്ങി. അപ്പോഴേക്കും സ്റ്റേഷനിൽ നിന്നും എസ് ഐയുടെ നേതൃത്വത്തിൽ പോലീസുകാരും ആംബുലൻസുമൊക്കെ വന്നിരുന്നു. ആളും ബഹളവും ലൈറ്റുമൊക്കെ കണ്ടിട്ട് നാട്ടുകാരും പല വഴിക്കായി വന്നുകൂടി. ബോഡി എത്രയും വേഗം എടുക്കുവാനുള്ള ഏർപ്പാട് ചെയ്യണം. റേപ്പ് ആൻഡ് മർഡർ ആകാനാണ് ചാൻസ്. അവന്മാരെ ഹോസ്പിറ്റലിലേക്ക് വിട്, നമ്മുടെ ഒരു വണ്ടി കൂടെ ഒപ്പം വിട്ടേക്ക്. എസ് ഐക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകി സാം പതിയെ റോഡിലേക്ക് കയറി. അപ്പോഴേക്കും വിവരമറിഞ്ഞെത്തിയ മീഡിയക്കാർ അവനെ വളഞ്ഞു. സർ, എന്താണ് സംഭവിച്ചത്? സർ, എങ്ങനെയാണ് അവരെ കീഴ്പ്പെടുത്തിയത്? കിണറ്റിലേക്കിട്ട ബോഡി ഒരു സ്ത്രീയുടേതാണെന്ന് പറയപ്പെടുന്നു. സർ കൃത്യമായി കണ്ടിരുന്നോ? കൊലയാളികളെ മുട്ടിന് താഴെ വെടിവെച്ച് കീഴ്പ്പെടുത്തേണ്ടി വന്ന സാഹചര്യം എന്തായിരുന്നു? ചോദ്യശരങ്ങൾ തന്നെ അവന് നേരെ തൊടുത്തു അവർ. നോക്കൂ, എൻ്റെ വീടിവിടെ അടുത്താണ്. ഈ വഴി വീട്ടിലേക്ക് പോകവേ വളരെ യാദൃശികമായാണ് സംഭവം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഞാൻ നോക്കി നിൽക്കെയാണ് കൊലയാളികൾ ആ ബോഡി വെള്ളത്തിലേക്കിട്ടത്. പിന്നെ ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് തന്നെ അവർ രക്ഷപ്പെട്ടേക്കും എന്നൊരു ഘട്ടം വന്നപ്പോഴാണ് ഗണ്ണ് ഉപയോഗിക്കേണ്ടി വന്നത്. ബാക്കി വിവരങ്ങളൊന്നും ലഭ്യമല്ല. ബോഡി ഉടൻ പുറത്തെടുക്കും. ശേഷം ബാക്കി കാര്യങ്ങൾ അറിയിക്കാം. ചെറിയൊരു വിവരണം നൽകി മീഡിയക്കാരെ മറികടന്ന് തന്റെ ജീപ്പിനരികിലേക്ക് പോയി സാം. ഒരുപക്ഷെ മറ്റൊരു രീതിയിൽ വ്യാഖ്യാനിക്കപ്പെട്ടേക്കുമെന്ന് കരുതി മനഃപൂർവ്വം അവൻ അർച്ചനയുടെ കാര്യം മറച്ചു വെക്കുകയായിരുന്നു. ജീപ്പിലേക്ക് കയറി ഇരിക്കവേ സാമിന്റെ ഫോൺ റിങ് ചെയ്തു. നാൻസി ആയിരുന്നു. എന്നതാ ഇച്ചായ ഉണ്ടായേ? ടി വിയിൽ ലൈവ് വാർത്ത വരുന്നു. ഇച്ചായനെ ആരെ വെടിവെച്ചേ? ഇച്ചായന് പരിക്കെന്തേലും ഉണ്ടോ? ഇതൊക്കെ എപ്പോഴാ സംഭവിച്ചേ? അവളുടെ പക്കലും ചോദ്യങ്ങളുടെ ഒരു നിര തന്നെ ഉണ്ടായിരുന്നു. പതിയെ ഫോണുമായി സീറ്റിലേക്ക് ചാഞ്ഞു സാം. എടോ, താൻ ടെൻഷനാകേണ്ട. ന്യൂസിൽ കണ്ടത് തന്നെയാണ് കാര്യം. പിന്നെ എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഞാൻ വരാൻ ഇച്ചിരി വൈകും. വന്നിട്ടെല്ലാം വ്യക്തമായി പറയാം. താനിപ്പോ വെച്ചോ, ബോഡി എടുക്കാനുള്ള തിരക്കിലാണ്. അത്രയും പറഞ്ഞവൻ കോൾ കട്ട് ചെയ്തു. തൊട്ടു മുൻപ് നടന്നതൊക്കെയും അവിശ്വസനീയമായി തോന്നി സാമിന്. യാദൃശികമായി അർച്ചനയെ കണ്ടതും പിന്നെ നടന്ന സംഭവങ്ങളുമെല്ലാം. പെട്ടെന്ന് അർച്ചനയെപ്പറ്റി വീണ്ടും ഓർത്തു അവൻ. അവൾ വീട്ടിലേക്ക് എത്തിക്കാണുമോ? അതോ ഇനി അപകടമെന്തേലും? ചെറിയൊരു ആശങ്ക തോന്നാതിരുന്നില്ല സാമിന്. അപ്പോഴേക്കും എസ് ഐ വീണ്ടും അവന്റെ ജീപ്പിനരികിലെത്തി. സർ, ബോഡി കിണറ്റിൽ നിന്നും കയറ്റുവാണ്. സാറൊന്ന് വന്നാൽ. ആ ഓക്കെ, ഞാൻ വരുവാ. പിന്നെ ആ മീഡിയക്കാരെ തൽക്കാലം അടുപ്പിക്കേണ്ട. നിർദ്ദേശങ്ങൾ കേട്ടപാടെ എസ് ഐ തിരികെ നടന്നു. പതിയെ ജീപ്പിൽ നിന്നും പുറത്തേക്കിറങ്ങി വണ്ടിയിലിരുന്ന് ഒരു ബോട്ടിൽ വെള്ളമെടുത്ത് അല്പം കുടിച്ച ശേഷം മുഖവുമൊന്ന് കഴുകി സാം. ശേഷം പതിയെ ഫാക്ടറി കോമ്പൗണ്ടിലേക്ക് നടന്നു. അതിനോടകം തന്നെ ആ ചെറുപ്പക്കാരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിരുന്നു. രണ്ടും വെള്ളമാ സാറേ, മാത്രമല്ല ഡ്രഗ്സ് ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് സംശയവുമുണ്ട്. കിണറ്റിനരികിലേക്ക് നടക്കവേ എസ് ഐ സാമിനെ അനുഗമിച്ചു. ബോഡി അപ്പോഴേക്കും പുറത്തേക്കെടുത്തിരുന്നു.
സാറേ, ഒരു പെൺകുട്ടിയാണ്, ഒരു ഇരുപത്തിയഞ്ച് വയസ്സ് പ്രായം തോന്നിക്കും. കോൺസ്റ്റബിളിൽ ഒരാൾ പറയുന്നത് കേട്ടുകൊണ്ടാണ് അവൻ അവിടെ എത്തിയത്. ഒരു പായയിൽ പൊതിഞ്ഞാണ് ബോഡി പുറത്തെത്തിച്ചത്. ആ പായ ഒന്ന് മാറ്റിയേ, ആളെ കാണട്ടെ. സാമിന്റെ നിർദ്ദേശപ്രകാരം കിണറ്റിലിറങ്ങിയവർ തന്നെ ആ പായ അഴിച്ചു മാറ്റി. ഇരുട്ടിൽ മുഖം വ്യക്തമാകാൻ കയ്യിലിരുന്ന ടോർച്ച് ലൈറ്റ് പതിയെ ആ പെൺകുട്ടിയുടെ മുഖത്തേക്ക് അടിച്ചു സാം. അടുത്ത നിമിഷം വല്ലാത്തൊരു നടുക്കത്തോടെ അവൻ പിന്നിലേക്ക് വേച്ചുപോയി. ഇത് ഇത് അർച്ചന? ആത്മഗതത്തോടെ ആ മുഖത്തേക്ക് തുറച്ചു നോക്കിയ അവൻ. അതെ, സിറ്റിയിൽ നിന്ന് തനിക്കൊപ്പം ജീപ്പിലേക്ക് കയറിയ അതേ പെൺകുട്ടി അർച്ചന. ഇവള് ഇവളെങ്ങനെ അപ്പോൾ തന്നെ ജീപ്പിൽ കയറിയത്? ആകെ നടുക്കമായി സാമിന്. സർ, ഈ പെൺകുട്ടി എനിക്കറിയാം. ഇവളുടെ മിസ്സിംഗ് കേസ് ഒരു ഒന്ന് രണ്ട് മണിക്കൂർ മുന്നേ സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഹോസ്റ്റലിൽ നിന്ന് വീട്ടിലേക്ക് വന്ന കുട്ടിയാണ്. ബസ്സിറങ്ങിയ ശേഷം പിന്നെ വിവരമൊന്നും ഇല്ലാതായപ്പോഴാണ് വീട്ടുകാർ സ്റ്റേഷനിൽ വന്നത്. ഇവിടുന്ന് ഒരു പത്ത് കിലോമീറ്റർ അപ്പുറം വലിയ കുളങ്ങര എന്ന സ്ഥലത്തുള്ള കുട്ടിയാണ്. പേര് അർച്ചന. എസ് ഐ വിവരിക്കവേ സാമിന്റെ നടുക്കം ഇരട്ടിയായി. അപ്പോൾ വീട് ഇവിടെയാണെന്ന് പറഞ്ഞത്? തന്നെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്? ആകെ ആശയക്കുഴപ്പത്തിലായി അവൻ. ആ മുഖത്തേക്ക് നോക്കുന്തോറും സാമിന്റെ നെഞ്ചിട്ട് പേറി. നിങ്ങൾ ഫോർമാലിറ്റീസ് നോക്കിക്കൊള്ളൂ. പിന്നെ അവിടെ നിന്നില്ല. എസ് ഐയെ കാര്യങ്ങൾ പറഞ്ഞേൽപ്പിച്ച് തിരികെ ജീപ്പിനരികിലേക്ക് നടക്കുമ്പോൾ നിരവധി ചിന്തകൾ അവൻ്റെ ഉള്ളിലൂടെ മിന്നി മാഞ്ഞു. ഓടിയടുത്ത മീഡിയക്കാരെ അവഗണിച്ചുകൊണ്ടവൻ വണ്ടിക്കുള്ളിലേക്ക് കയറി ഡോറടച്ചു. തൻ്റെ തൊട്ടരികിൽ കുറച്ചു മുന്നേ ഇരുന്ന പെൺകുട്ടി, അവൾ എങ്ങനെ അപ്പോൾ തനിക്കൊപ്പം വന്നത്? ഒന്നിനും മറുപടിയില്ലാതെ ഇരുന്നു സാം. ഒരുപക്ഷെ എന്നെ സഹായിക്കാനാകും സാറിനെ ദൈവം ലേറ്റാക്കിയത്. അവൾ പറഞ്ഞ ആ വാചകങ്ങളായിരുന്നു അവൻ്റെ കാതുകളിൽ മുഴങ്ങിയത്. തന്നെ ദാരുണമായി കൊലപ്പെടുത്തിയവർ രക്ഷപ്പെടാതിരിക്കുവാൻ ഇനി അവൾ തന്നെ. ഒടുവിൽ അവിശ്വസനീയമാണെങ്കിലും ആ നിഗമനത്തിലേക്ക് എത്തിപ്പെട്ടു സാം. തന്നെ ഇവിടേക്ക് എത്തിച്ചത് അർച്ചനയായതിനാൽ തന്നെ അങ്ങനെ ചിന്തിക്കാനേ കഴിയുമായിരുന്നുള്ളൂ. വീണ്ടും ഡിവൈഎസ്പി സാം അലക്സിന്റെ സംയോജിതമായ ഇടപെടൽ. ഇത്തവണ കുടുങ്ങിയത് ഒരു പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി റേപ്പ് ചെയ്ത് കൊന്ന രണ്ട് കൊലയാളികൾ. രാത്രി ഏറെ വൈകിട്ടും മീഡിയാസ് സാമിനെ പുകഴ്ത്താനുള്ള തിരക്കിലായിരുന്നു. അവന്റെ സമയോചിതമായ ഇടപെടലിൽ രണ്ട് കുറ്റവാളികൾ പിടിയിലായതിൽ ഏറെ അഭിമാനമുണ്ടെന്നാണ് D G P social media വഴി അറിയിച്ചത്. ആ സമയം തന്റെ അനുഭവം നാൻസിയുമായി ഷെയർ ചെയ്തിരിക്കുകയായിരുന്നു സാം. ആദ്യം കേട്ടപ്പോൾ അവിശ്വസനീയമായി തോന്നിയെങ്കിലും പിന്നീട് ആലോചിച്ചപ്പോൾ ഒക്കെയും സത്യമാകാമെന്ന് അവളും വിലയിരുത്തി. ഇച്ഛായ, നമ്മൾ ഈ സിനിമകളിലൊക്കെ കാണാറില്ലേ ആത്മാവെന്നൊക്കെ? അതുപോലൊരു സംഭവമാകാം ഇത്. ആ കൊച്ചു തന്നെ അവളെ കൊന്നവരെ ഇച്ഛായന് കാണിച്ചു തന്നു. എന്തായാലും നമുക്ക് നാളെ പള്ളി വരെ ഒന്ന് പോണം. ഇപ്പോൾ ഇച്ഛായൻ സമാധാനമായി ഉറങ്ങ്. അവളെ ഉപദ്രവിച്ചവർ രക്ഷപ്പെട്ടില്ലല്ലോ, അത് തന്നെ വലിയ കാര്യം. നാൻസി പറഞ്ഞത് കേട്ട് പതിയെ അവളുടെ മടിയിലേക്ക് തല ചായ്ച്ചു സാം. പക്ഷെ എത്ര മറക്കാൻ ശ്രമിച്ചിട്ടും അർച്ചനയുടെ മുഖം അപ്പോഴും അവനെ അസ്വസ്ഥനാക്കുന്നുണ്ടായിരുന്നു. കൊന്നുകളഞ്ഞു പാവത്തിനെ. ഒരു നോവായി മാറി ആ ചിന്ത.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.